എന്തെന്നറിയുമോ? അയ്യഖാഫ അല്ലാ യതഖബ്ബല മിൻഹു. അല്ലാഹുവേ, ഞാൻ ചെയ്തു വെച്ച അമലുകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമോ എന്നുള്ള ഭയം നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അല്ലാഹുവേ ഞാൻ ചെയ്തു വെച്ച അമലൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമോ എന്നുള്ളതായൊരു ഭയം നിന്റെ ഉള്ളിലേക്ക് വന്നാൽ ഒരിക്കലും നിന്റെ ഹൃദയത്തിലേക്ക് ഉജ്ബ് കടന്നു വരില്ല എന്ന് അല്ലാഹുവേ മഹാനായ അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിന്റെ കത്തടങ്ങളിൽ വല്ലാത്തൊരു പേടിയപ്പെടുന്ന വരണം. അത് തന്നെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായിരുന്നത്. കഅബ പടിഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞത് റബ്ബനാ തഖബ്ബൽ മിന്നാ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തത് കൊണ്ടാണ്, കൽബിലേക്ക് അഹങ്കാരമില്ലാത്തത് കൊണ്ടാണ്, ഉജ്ബില്ലാത്തത് കൊണ്ടാണ്, റിയാ ഇല്ലാത്തത് കൊണ്ടാണ്. ആ ഒരു ഹൃദയത്തോടു കൂടി വേണം ഇബാദത്ത് ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കാൻ വേണ്ടി ഒളിവെടുത്തുകൊണ്ട് പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നെഞ്ചു വിരിച്ചിട്ട് പുറകോട്ട് നടന്നു പോകലല്ല. നിസ്കാരം കഴിഞ്ഞിട്ട് മുസല്ലയിൽ ഇരുന്നു കൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ, അല്ലാഹുവേ ഇബാദത്തുകൾ സ്വീകരിക്കണേ അല്ലാ, ഈ നിസ്കാരം സ്വീകരിക്കണേ അല്ലാ, നോമ്പ് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ഭയം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരേണ്ടതാണ്. മഹാനായ അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നമ്മുടെ ഹൃദയത്തിന്റെ ഉജ്ബ് മാറണമെങ്കിൽ നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? അയ്യല്ലാഹു ഫീ ദുനൂബിഹി, അവന്റെ പാപങ്ങളെ കുറിച്ച് ചിന്തിച്ചാ മാത്രം മതി, അവന്റെ പാപങ്ങളെ കുറിച്ച് ചിന്തിച്ചാ മാത്രം മതി. അല്ലാഹുവേ, ഒരു ദിവസത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തെറ്റുകളാ ചെയ്തുകൊണ്ട് നടക്കുന്നത്. അല്ലാഹുവേ, എന്റെ ഇബാദത്തുകളൊക്കെ ഞാൻ പാപമെടുത്തു വെക്കുമ്പോൾ ആ പാപങ്ങൾ പോലും പരിഹരിക്കാൻ എന്റെ തെറ്റുകൾ മതിയാവില്ല, എന്റെ പാപങ്ങൾ എടുത്തുകൊണ്ട് പരിഹരിക്കാൻ എന്റെ ഇബാദത്തുകൾ മതിയാവില്ല. റബ്ബേ, പാപങ്ങളെ ഓർത്തുകൊണ്ട് കരയണമടാ ചെറുപ്പക്കാരാ, പാപങ്ങളെ ഓർത്തുകൊണ്ട് കരയണമടാ ചെറുപ്പക്കാരാ. എന്റെ പെങ്ങളെ, ഒരു ദിവസത്തിൽ എത്ര പാപങ്ങളാ നമ്മൾ ചെയ്തു വെക്കുന്നത്. ആ പാപങ്ങളെ ഓർത്തുകൊണ്ട് കരഞ്ഞാ തന്നെ നിന്റെ ഹൃദയം ശുദ്ധമാകുന്നതാണ്. ആ പാപങ്ങളെ ഓർക്കുമ്പോ നമ്മുടെ ഹൃദയത്തിൽ അഹങ്കാരം വരുന്നതല്ല, നാട്യങ്ങൾ വരുന്നതല്ല, ഉൾനാട്യങ്ങൾ വരുന്നതല്ല, ഒരു ഉജ്ബും ഒരു ഖൗഫും അല്ലാഹുവേ, നിന്റെ ഹൃദയത്തിനെ പിടിക്കുന്നതായ രോഗങ്ങളുണ്ടല്ലോ, ഒരഹങ്കാരവും നിന്റെ ഹൃദയത്തിൽ കടന്നു വരുന്നില്ല. കാരണം എന്തെന്നറിയുമോ? എനിക്കെങ്ങനെയാ അഹങ്കരിക്കാൻ കഴിയുന്നത്? എനിക്കെങ്ങനെയാ അഹങ്കരിക്കാൻ കഴിയുന്നത്? അല്ലാഹുവേ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും അവിടുന്ന് കടന്നു ചെല്ലുമ്പോ ആദം നബിയും ഇദ്രീസ് നബിയും നൂഹ് നബിയും ഹൂദ് നബിയും സ്വാലിഹ് നബിയും അയ്യൂബ് നബിയും ഹാറൂൻ നബിയും മല്ലസ നബിയും ലോകത്തിലേക്ക് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന അമ്പിയാ മുർസലീങ്ങള് അല്ലാഹു ഇവിടുന്ന് നെട്ടോട്ടമോടുകയാണ്. ഓരോ നബിമാരും അവരുടെ പാപത്തിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടാ ഓടുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ചുകൊണ്ടെന്ന് സ്ക്രീനിൽ തെളിയുന്നത് പോലെ നമ്മുടെ പാപങ്ങൾ അവിടെ തെളിയുകയാണ്. ചെയ്തു വെച്ച് പോകുന്ന രഹസ്യമായും പരസ്യമായും ആരും അറിയാതെ പോലും നമ്മൾ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, അത് മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ അവിടെ വെച്ചുകൊണ്ട് നമ്മളെ പരസ്യപ്പെടുത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്തു വെച്ച ഇബാദത്ത് അതിന് മതി വരില്ല പെങ്ങള്. നമ്മൾ ചെയ്തു വെച്ച ഇബാദത്ത് അതിന് മതി വരില്ല പെങ്ങള്. അല്ലാഹുവേ, റമദാനിൽ പിടിച്ച നോമ്പതിന് മതി വരില്ല പെങ്ങള്. അല്ലാഹുവേ, നമ്മൾ കൊടുത്തിരിക്കുന്ന സ്വതക്ക അതിന് മതി വരില്ല പെങ്ങള്. പിന്നെങ്ങനെയാ നമ്മളെ ഇബാദത്ത് കൊണ്ട് നമ്മൾ അഹങ്കരിക്കുന്നത്? നോമ്പ് കൊണ്ട് അഹങ്കരിക്കുന്നത്, നിസ്കാരം കൊണ്ട് അഹങ്കരിക്കുന്നത്? അല്ലാഹുവേ, അതിനേക്കാളും എത്രയെത്രയോ തെറ്റുകളാ അവിടെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. നാവ് കൊണ്ട് ഈബത്തുകളും നമീമത്തുകളും നമ്മൾ പറഞ്ഞു നടന്നവരല്ലേ? അഹങ്കാരം പോലും ചിന്തിച്ചുകൊണ്ട് ഹൃദയം കൊണ്ട് എത്ര തെറ്റുകൾ നമ്മൾ ചെയ്തു വെച്ചവരാണ്. അതുകൊണ്ടാണ് സയ്യിദിനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചാട്ടവാറ് കൊണ്ട് ബയനത്തിട്ടടിക്കുകയാണ്. ചാട്ടവാറൂരിയിട്ട് ശരീരം മുഴുവനും അടിച്ചമർത്തുകയാണ്. അല്ലാഹു അവിടുന്ന് അടിയുടേതായ ശബ്ദം കേട്ടിട്ട് സ്വഹാബത്തോട് വരികയാണ്, എന്തിനാണ് ഉമറേ, എന്തിനാണ് ഉമറെ നിങ്ങൾ അടിക്കുന്നത്, സ്വന്തം ശരീരത്തിട്ടടിക്കുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, സ്വഹാബത്തെ, ഞാൻ പാപിയാണ്. ഈ ഉമർ ആരാണെന്നറിയുമോ? അല്ലാഹുവിന്റെ റസൂലിനെ വധിക്കാൻ വേണ്ടി വന്ന ഉമറല്ലേ? പാപങ്ങളായ മനുഷ്യന്മാരെ പോലും കൊന്നു തള്ളിയ ഉമറല്ലേ? ഈ ഉമറിന്റെ പാപം ഇവിടെ കൊണ്ട് പരിഹരിക്കാനാ, ഇവിടെ കൊണ്ട് പരിഹരിക്കാനാ. വീണ്ടും ഉമറിന് വല്ലാത്ത അഹങ്കാരം അവിടുന്ന് കടന്നു വരികയാണ്. ഉമറിന്റെ മനസ്സിൽ കൂടി ഒരുപാട് അഹങ്കാരങ്ങൾ കടന്നു വരികയാണ്. ഉമറങ്ങ് നേതാവാണ്, ഖലീഫയാണ്, കിസ്റയും കൈസറും പിടിച്ചടക്കിയ ആളാണ്. ഇങ്ങനെയുള്ളതായ അഹങ്കാരത്തിന്റെ തോന്നലുകൾ ഉമറിന്റെ കൽബിൽ നിന്ന് കടന്നു വരുന്ന സ്വഹാബ, അതുകൊണ്ടാണ് ഉമറിനെ അടിക്കുന്നത്, അതുകൊണ്ടാണ് ഉമറിനെ അടിക്കുന്നത് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്.